മല്ലന്മാരുടെ നാട് തേടി വിദേശികളുടെ ഒഴുക്ക് മല്ലപ്പള്ളിയിൽ തുടരുന്നു. ഊരെന്ന മഹത്തായ പ്രസ്ഥാനം മല്ലപ്പള്ളിയിൽ ഉയർന്നതോടെയാണ് വിദേശികളുടെ വരവ് മല്ലപ്പള്ളിയിൽ വർദ്ധിച്ചത്.
മല്ലന്മാരുടെ ഖ്യാതി ലോകമെങ്ങും പ്രചരിച്ചതിന്റെ തെളിവായിരിക്കാം വിദേശികൾ ഉൾപ്പെടെയുള്ളവർ മല്ലപ്പള്ളിയുടെ സൗന്ദര്യം ആസ്വദിക്കുവാൻ എത്തിയതെന്ന് വ്യക്തം. മല്ലപ്പള്ളിയിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലവും പഴമയുടെ മഹത്വം വിളിച്ചോതുന്ന വെങ്ങലശ്ശേരി പള്ളിയും നദിക്ക് അഭിമുഖമായി പ്രതിഷ്ഠയുള്ള തിരുമാലിട ക്ഷേത്രവും കൂടുതൽ ദിനങ്ങളും ശാന്തമായി ഒഴുകുന്ന മണിമലയാറും ശാന്തത നിറഞ്ഞ അന്തരീക്ഷവും തട്ടുതട്ടായി ഒഴുകുന്ന മീൻമുട്ടിപ്പാറയും മല്ലപ്പള്ളിയുടെ മുഖമുദ്രയായി നിലകൊള്ളുന്നതായിരിക്കാം ഇവിടേക്ക് ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുവാൻ കാരണം. രാജ്യത്തിന് അകത്തും പുറത്തുനിന്നും ഓരോ വർഷവും ഇവിടേക്ക് എത്തിപ്പെടുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ടൂറിസ്റ്റുകൾക്ക് അവരാഗ്രഹിക്കുന്ന വിധം താമസിക്കുവാനുള്ള ക്രമീകരണങ്ങൾ മങ്കുഴിപ്പടിയിൽ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഊരിൽ ഉള്ളതുകൊണ്ട് ടൂറിസ്റ്റുകളുടെ വരവ് ഇവിടെ വർദ്ധിക്കുകയാണ്. ഊരിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുവാനും ഈ പ്രദേശങ്ങളുടെ വിവരങ്ങൾ വ്യക്തമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഉള്ളതുകൊണ്ട് ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതില്ല. നാട്ടുകാരുടെ സഹകരണവും ഇടപെടലും ടൂറിസ്റ്റുകളുടെ വരവിനെ ആശ്രയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. വരും നാളുകളിലും വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ മല്ലന്മാരുടെ നാടായ മല്ലപ്പള്ളിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.